നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം മടങ്ങിപ്പോയ tiktok തിരിച്ചു വരുമോ എന്നാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും tiktok തിരിച്ചു വരും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടെങ്കിലും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം അടക്കം ഇക്കാര്യത്തിൽ IT മന്ത്രാലയം അടക്കം ഒരു സ്ഥിരീകരണം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും ഇക്കാലത്തൊന്നും ഈ tiktok തിരിച്ചു വരില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ ചൈനയുമായി അടുക്കുന്ന സാഹചര്യത്തിൽ, ഈ അമേരിക്കയുമായുള്ള പ്രശ്നത്തിന്റെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ത്യ കൂടുതലായും ചൈനയോട് അടുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ നിരവധി ആപ്പുകളാണ് നേരത്തെ ഈ ഗൽവാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നിരോധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൈനയുമായി അടുക്കുന്ന സാഹചര്യത്തിൽ ഈ ആപ്പുകളൊക്കെ തിരിച്ചു വരുമോ എന്നൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചർച്ചയുണ്ടായിരുന്നു. നേരത്തെ ഈ ടിക്ടോക്കിന്റെ സൈറ്റ് ഈ വെബ്സൈറ്റിലടക്കം കിട്ടുന്ന സാഹചര്യം, ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാര്യത്തിൽ കേന്ദ്രം ഒരു സ്ഥിരീകരണം നൽകിയിരിക്കുന്നു. ഈ നിരോധിച്ച ചൈനയുടെ ഒരു ആപ്പുകൾ പോലും ഇപ്പോൾ അത് ബാൻ ചെയ്ത ആപ്പുകൾ പോലും പൂർണ്ണ തോതിൽ ഇന്ത്യയിൽ പ്രവർത്തന അനുമതി നൽകിയിട്ടില്ല എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും tiktok അടക്കം നിരവധി മാധ്യമങ്ങളാണ് അന്നൊക്കെ tiktok അടക്കം നിരവധി ആളുകളാണ് ടിക്ടോക്കിനെ ആശ്രയിച്ചിരിക്കുന്നത്. അന്നൊക്കെ ഇൻസ്റ്റയിൽ വരുന്ന മുൻപേ ഒക്കെ ടിക്ടോക്കിലാണ് ഒരുപാട് ഒരുപാട് കലാകാരന്മാർ അവരുടെ സമയം പോക്കിനൊക്കെ വേണ്ടി സാധാരണ റീൽസൊക്കെ ചിത്രീകരിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്ന് ഈ ചൈനയുമായുള്ള പ്രശ്നത്തിന് ഒറ്റ കാരണത്താലാണ് ഇന്ത്യ നിരവധി ആപ്പുകൾ നിരോധിക്കുന്ന സാഹചര്യമുണ്ടായത്. അതുപോലെ തന്നെ ഈ പ്രമുഖ ഷോപ്പിംഗ് ആപ്പായ അലി എക്സ്പ്രസ് അടക്കം നിരോധിച്ച സാഹചര്യമുണ്ട്. പക്ഷേ ഈ ആപ്പുകളൊക്കെ തിരിച്ചു വരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും പിന്നെ ടെക് വാർത്തകളിലടക്കം നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രം തന്നെ ഇക്കാര്യത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു, ടിക്ടോക്കിന് ഒരു തിരിച്ചുവരവ് ഏതായാലും ഇപ്പോഴില്ല. നിലവിൽ ചൈനയുമായി ഉള്ള ചർച്ചകളൊക്കെ കേന്ദ്രം യഥാസ്ഥിതി നടക്കുന്നുണ്ട്. പക്ഷേ ഇനി ഭാവിയിൽ tiktok തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും ഇപ്പോൾ നിലവിൽ ഏതായാലും tiktok ഇന്ത്യയിൽ പ്രവർത്തന അനുമതിയില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.